ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരാണ് നമ്മളുള്ളത്. എന്തായാലും നിരവധി ആളുകളാണ് നമുക്ക് പ്രേക്ഷകരായിട്ട് മലപ്പുറം ജില്ലയിലും അതിന്റെ പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ എൻക്വയറികൾ വരാറുണ്ട്. ഞങ്ങളെ നാട്ടിൽ സ്ഥലം കിട്ടുമോ നിഷാദ് ചോദിച്ചിട്ട് അല്ലേ? കാരണം എപ്പോൾ നോക്കിയാലും നിഷാദ് പാലക്കാടാണ്, കോങ്ങാടാണ്, മുണ്ടൂരാണെന്ന് ഇങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കാണിക്കുന്ന ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി മേ മേലാറ്റൂരിലെ മേലാറ്റൂർ പഞ്ചായത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക നല്ല പച്ച പാർന്ന ഒരു സ്ഥലം തന്നെയാണ്. ഏകദേശം ഒരു എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. അപ്പോൾ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം എന്തിനു അനുയോജ്യമായതാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാണല്ലേ. അതായത് ഒരു നല്ലൊരു ചെറിയൊരു വീട്, ഒരു താമസയോഗ്യമായ ഒരു വീടുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഒരു ഓടിട്ട പഴയ മോഡൽ വീടാണ് കേട്ടോ. അത് മാത്രമല്ല ഒരു തൊഴുത്തുണ്ട്. തൊഴുത്തെന്ന് വെച്ചാൽ നമുക്കൊരു ഫാമൊക്കെ നടത്തുകയാണെങ്കിൽ നിലവിൽ അവിടെ ഫാം പശുക്കളൊക്കെ വളർത്തി അതിന്റെ പാലെടുത്ത് മോരും തൈരൊക്കെ മാറ്റില്ലേ വെണ്ണ തിരിച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു സിസ്റ്റമൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. വളരെ നാച്ചുറലായിട്ടുള്ള വലിയ കമ്പനി, ഹൈടെക് കമ്പനി എന്നല്ല, വളരെ നാച്ചുറലായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാം തുടങ്ങുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം ഈ ഒരു എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു കുളമുണ്ട്. ആ കുളം നിങ്ങൾ കാണണ്ടാവും. കുളം വന്നിട്ട് അത്യാവശ്യം നല്ല വെള്ളമുള്ള ജലലഭ്യതയുള്ളൊരു പ്രദേശം തന്നെയാണ്. അപ്പോൾ വെള്ളമുണ്ട്, വഴിയുണ്ട്, രണ്ട് ഭാഗത്ത് വഴിയുണ്ട്. മേലക്കൂടെ നിന്ന് താഴെക്കൂടെ രണ്ട് ഭാഗത്ത് വഴി സൗകര്യമുണ്ട്. പിന്നെ കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ വില അല്ലേ? വില പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എന്നും പ്രശ്നമാണ്. നമുക്ക് വില പറയേണ്ട യാതൊരു ബുദ്ധിമുട്ടില്ല. നമ്മളോട് വീഡിയോയിൽ വില പറയാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയും, പറയേണ്ടതെന്ന് പറയുമ്പോൾ പറയില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറയാറുണ്ടല്ലോ കാശ് വാങ്ങിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ ലെങ്തി ആണെന്നുള്ള കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വഴിയില്ല അത് ഒഴിവാക്കാൻ. കാരണം നമുക്കൊരു രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ അല്ലെങ്കിൽ പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റോ വീടും പറമ്പൊക്കെ കാണിക്കുമ്പോൾ വളരെ വിശദമായിട്ട് നമുക്ക് കാണിക്കണ്ടേ. വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വന്ന് കണ്ടുപോയ പോലെ തോന്നണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലെങ്തി ആയിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ തുടങ്ങുമ്പോൾ അതിന് എത്ര മിനിറ്റ് ആണെന്ന് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം, ഇത് സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തപ്പോൾ എങ്ങനെ പറയണത്. നമ്മൾ തീർച്ചയായിട്ടും വളരെ ഷോർട്ടായിട്ട് ഒരു മിനിറ്റുള്ളൊരു വീഡിയോ, ഇതേ പ്രോപ്പർട്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇനി മുതൽ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ സമയമില്ലാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഹാപ്പി സന്തോഷം തന്നെയാണ്. കാരണം അവർക്ക് ഒരു മിനിറ്റ് വീഡിയോ കാണാം, ഷോർട്സ് കാണാം. ഓക്കെ, സമയമുള്ള ആളുകൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ആ ഒരു പരാതി പരിഹരിച്ചല്ലോ അല്ലേ? നമ്മളെല്ലാം നമ്മുടെ പ്രേക്ഷകരിടുന്ന കമൻറ്റുകളൊക്കെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തന്നില്ലെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ എപ്പോഴും ശ്രമിക്കാറ്. ചെറു ഇപ്പോൾ തുടക്കം മുതലേ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് കഴിഞ്ഞില്ലേ മേലാറ്റൂർ, മേലാറ്റൂർ ഭാഗത്തുള്ള ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി സെൻറ്റ് ഒന്നിന് എൺപതിനായിരം രൂപ വെച്ചിട്ടാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൺപതിനായിരം രൂപ സെൻറ്റ് ഒന്നിന് വെച്ചിട്ട് ഈ ഒരു എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലേ, അതിലെ മറ്റു സൗകര്യങ്ങൾക്ക് ഒരുപാട് അല്ലേ, ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. അതായത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ചക്കപ്പഴമുണ്ട്, അങ്ങനെ ഒരു ഒരു വീടൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ വേണ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. പിന്നെ പശു വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, കാരണം അത്ര നല്ല നല്ലൊരു ഏരിയ ഏരിയ തന്നെയാണ്. ഓക്കെ, അപ്പം മോർ ഡീറ്റെയിൽസ് വില നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വഴി കാര്യങ്ങൾ അല്ലെങ്കിൽ ആധാരത്തിനെ കുറിച്ചുള്ള ഡോക്യുമെൻറ്റ്, പട്ടയമൊക്കെ ഉള്ള ഭൂമിയാണെന്ന് പ്രത്യേകം വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിളിക്കണ നമ്പർ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് വിളിക്കുക, അതാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതിന് പുറമേ എന്താ പറയുക, ആ ഒരു കാര്യം കൂടി പ്രത്യേകം പറയണല്ലോ അല്ലേ, നമ്മളീ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അല്ലേ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോഴൊക്കെ നമ്മളെന്താ ചെയ്യാറ്, ഓണറിൽ നിന്ന് രണ്ട് ശതമാനം, ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അത് ചില സമയത്ത് പറയാൻ മറന്നാവും, ചില സമയത്ത് പറയും. ഓക്കെ, എന്തായാലും ഇനി കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.